ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര. എത്ര ഭാഗ്യമേ ഞാൻ യേശുവിന്റെ സ്വന്തം. ഓ ജീവൻ തന്നു വീണ്ട സ്നേഹബന്ധം, തന്റെ മാറിൻ ചൂടതിൽ ആയുരന്തം ഞാനും ചേർന്നു വാഴും ഹായെന്താനന്ദം. എത്ര ഭാഗ്യമേ ഞാൻ യേശുവിന്റെ സ്വന്തം. ഓ ജീവൻ തന്നു വീണ്ട സ്നേഹബന്ധം, തന്റെ മാർവിൻ ചൂടതിൽ ആയുരന്തം ഞാനും ചേർന്നു വാഴും ഹായെന്താനന്ദം. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേ ഇത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവി ഇത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേ ഇത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവി ഇത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ.
ഈ ലോകം നൽകാത്ത സമാധാനം ഓ ക്രിസ്തുവിങ്കൽ ഞാൻ കണ്ടു ഭാഗ്യം. ഇന്നെൻ ഹൃത്തിൽ നിറയും നവഗാനം, യേശു തന്ന നിത്യമാം രക്ഷാദാനം. ഈ ലോകം നൽകാത്ത സമാധാനം ഓ ക്രിസ്തുവിങ്കൽ ഞാൻ കണ്ടു ഭാഗ്യം. ഇന്നെൻ ഹൃത്തിൽ നിറയും നവഗാനം, യേശു തന്ന നിത്യമാം രക്ഷാദാനം. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവീത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവീത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ. ലോകവാസമോ വെറും പരദേശം, നിത്യസ്വർഗനാടല്ലോ എൻ സ്വദേശം. വേണ്ട ലോക ഇമ്പമോ ലവലേശം, ഇനി ക്രൂശിൻ ക്ലേശം താനെന്നാവേശം. ലോകവാസമോ വെറും പരദേശം, നിത്യസ്വർഗനാടല്ലോ എൻ സ്വദേശം. വേണ്ട ലോക ഇമ്പമോ ലവലേശം, ഇനി ക്രൂശിൻ ക്ലേശം താനെന്നാവേശം. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവീത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവീത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ.
എന്റെ യേശു നിമിത്തം അപമാനം ഭൂവിൽ ഏൽക്കുന്നതല്ലോ അഭിമാനം. ലോകസമ്പത്തുമെല്ലാ സ്ഥാനമാനം വെറും ചപ്പെന്നെണ്ണും ഞാൻ ക്രിസ്തു മൂലം. എന്റെ യേശു നിമിത്തം അപമാനം ഭൂവിൽ ഏൽക്കുന്നതല്ലോ അഭിമാനം. ലോകസമ്പത്തുമെല്ലാ സ്ഥാനമാനം വെറും ചപ്പെന്നെണ്ണും ഞാൻ ക്രിസ്തു മൂലം. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേ ഇത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവി ഇത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേ ഇത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവി ഇത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. വളരെ അർത്ഥവത്തായ ഒരു വാക്യമാണ് നാം വായിച്ചു കേട്ടത്. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഭാവം, ആ ഭാവമുള്ള മക്കളെ വാർത്തെടുക്കുക എന്നുള്ള ഒരു ദിവ്യമായ ദൗത്യമാണ് പൊന്നുതമ്പുരാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ഭാവം, യേശുക്രിസ്തുവിൻ്റെ മനോഭാവം. മനോഭാവം എന്ന് പറയുന്നത് മനസ്സിൻ്റെ പ്രതിഫലനമാണ് മനോഭാവം. Let the mind of Christ be in you. കർത്താവിൻ്റെ അതേ മനസ്സും അതേ സ്വഭാവവും അതേ ഭാവവും അതേ പ്രകൃതിയും അതേ താഴ്മയും അതേ വിനയവും അതേ പ്രതികരണമുള്ളതായ ഒരു കൂട്ടം ആളുകൾ. ഹല്ലേലൂയ. എത്ര മനോഹരമാണ് ദൈവമക്കളെ പരിശുദ്ധാത്മാവ് നമുക്ക് വെച്ചിരിക്കുന്ന ടാർജറ്റ്. ദൈവവചനം കേൾക്കുന്ന ദൈവമക്കളെല്ലാവരും ക്രിസ്തുവാകുന്ന തലയോളം ആ ദിവ്യ പ്രകൃതിയിൽ വളർന്നു വരണം. The mind of Christ. The mind of Christ means the attitude of Christ. ദൈവത്തിന് സ്തോത്രം. Attitude, the outlook. ദൈവമക്കളെ, നിങ്ങൾ ഓരോരുത്തരും കൊതിക്കണം.
നിങ്ങളുടെ ഉള്ളത്തിൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയുടെ ഉള്ളടക്കം അതായിരിക്കണം. കർത്താവേ, എൻ്റെ ഹൃദയം നീ അറിയുന്നുവല്ലോ, ഞാൻ നിന്നോട് വേറെ ഒന്നും ചോദിക്കുന്നില്ലല്ലോ. ഹല്ലേലൂയ. അതാ ദൈവം ഒപ്പിയെടുക്കുന്നൊരു പ്രാർത്ഥനയല്ലേ. നിന്നോട് വേറെ യാതൊന്നും ഞാൻ അപേക്ഷിക്കണില്ലല്ലോ. ഹല്ലേലൂയ. നിൻ്റെ ആ സ്വഭാവം എനിക്ക് തരാമോ? നിൻ്റെ ആ പ്രകൃതി എനിക്ക് തരാമോ? നിൻ്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് തരാമോ? ഹല്ലേലൂയ. വേറെ ഒന്നും ചോദിക്കുന്നില്ല, വേറെ ഒന്നും തരണമെന്ന് പറയുന്നില്ല. കർത്താവേ, ഉള്ളത്തിൻ്റെ ഉള്ളം തൊട്ട് നിന്നോടൊന്ന് ചോദിക്കട്ടെ, ആ ഭാവം ഒന്ന് തരാമോ? ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആ ആറ്റിറ്റ്യൂഡൊന്ന് തരാമോ? നിന്റെ ഹൃദയപ്രകാരമുള്ളൊരു മനുഷ്യനാക്കി ഒന്ന് മാറ്റാമോ? കർത്താവെ, സ്വർഗത്തിലെത്താൻ ഞാൻ കുറെ വേദവാക്യം പഠിക്കണം നീ നിഷ്കർഷിച്ചിട്ടില്ല, ഞാൻ പ്രസംഗിക്കണമെന്ന് നീ പറഞ്ഞിട്ടില്ല, എൻ്റെ കർത്താവെ 10 പേരെന്നെ മാനിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ആകെ ഒരു കാര്യം, യേശുക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളതായ ദൈവമക്കൾക്ക് വേണ്ടി മാത്രം തുറക്കുന്നൊരു വാതിൽ സ്വർഗത്തിനുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രകൃതി മാറിയില്ലെങ്കിൽ മകനെ ഞാൻ നിന്നെ അറിയുന്നില്ല, മാറ്റി നിൽക്കാൻ പറയുമല്ലോ. എന്നാൽ ഇതൊന്നും വേണ്ട, ഒരു യോഗ്യതയും പറയാനായിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. അരുമനാഥൻ്റെ തേജസ്സിൻ്റെ ആ കണ്ണ് കാണുമ്പോൾ ഹല്ലേലൂയ, കർത്താവിൻ്റെ പ്രതിമയായി രൂപാന്തരപ്പെട്ടു. ഞാൻ വളരെ ഭയത്തോടെയാണ് ഈ കാര്യം പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ ഭാവം ദൈവമക്കളോട് പറയട്ടെ, എപ്പോഴും അതുണ്ടായിരിക്കണം. ഏത് നടക്കുന്ന സമയത്തും ആരുടെങ്കിലും അടുക്കിലേക്കും സംസാരിക്കാൻ പോകുമ്പോഴും കർത്താവ് യേശുവിൻ്റെ ഭാവത്തോടെ ഇടപെടാൻ കൃപ തരണമേ. വചനത്തിനായി എഴുന്നേറ്റ് പയ്യെ വേദപുസ്തകം പിടിച്ചുകൊണ്ട് അല്പം വെപ്രാളത്തോടെ ആണെങ്കിലും നടന്നു വരുമ്പോൾ, പൊന്നു കർത്താവേ, നിന്റെ ഭാവവും നിന്റെ ആശയവും മാത്രം തരണമേ. എൻ്റെ കർത്താവ് അത് ക്രമേണ ക്രമേണ അതിലേക്ക് നയിക്കുമെന്നുള്ള യാതൊരു സംശയമില്ല. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. പൗലോസ്ലീഹായുടെ മനസ്സിനകത്ത് നിറഞ്ഞാണ്. അത് തന്നെ കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന് 16-ാമത്തെ വാക്യത്തിലും ആ വാക്കുകൾ തന്നെ പൗലോസ്ലീഹ പറയുന്നുണ്ട്. 1 കൊരിന്ത്യർ 2:16.
കർത്താവിന്റെ മനസ്സറിഞ്ഞ് അവനെ ഗ്രഹിപ്പിക്കാകുന്നവനാര്? നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവരാകുന്നു.
പൗലോസ്ലീഹയുടെ ആഗ്രഹം, കൊരിന്ത്യരെ, എനിക്ക് ഒരാഗ്രഹമുണ്ട് നിങ്ങളെക്കുറിച്ച്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാകണം. നിങ്ങളെല്ലാവരും കൂട്ടായ്മയ്ക്ക് പണം തരണവരാവണമെന്നുണ്ടോ? നിങ്ങളെല്ലാവരും ഇന്ന സഭയിലേക്ക് വന്ന് സ്നാനമേൽക്കണമെന്നോ ഇന്ന സഭയിലേക്ക് വന്ന് ചേരണമെന്നോ ആഗ്രഹമുണ്ടോ? നിങ്ങളെല്ലാവരും വേറെ ഏതെങ്കിലും ദൈവമക്കളെ പൂജിക്കണമെന്നോ ഇന്നപോലെ ചെയ്യണമെന്നോ ആഗ്രഹമുണ്ടോ? ഒന്നുമില്ല. ഒരു കാര്യം മാത്രം. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഭാവം, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രകൃതി, എൻ്റെ യേശു ക്രിസ്തുവിൻ്റെ പ്രതികരണം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം. അതുമാത്രം നിങ്ങളുടെ ഊണിലും ഉറക്കത്തിലും കിടക്കാൻ നേരത്തെ എല്ലാം പറയണം. കർത്താവേ, ഈ കരിക്കട്ട പോലെയുള്ളതായിരിക്കുന്ന ഞാൻ തീക്കട്ടയോട് ചേർന്ന് ബോവസിനോട് ചേർന്ന് രൂത്ത് കിടന്നപോലെ ഞാൻ കിടക്കുക കർത്താവേ. ഞാൻ നേരം വെളുക്കുമ്പോഴേക്കും യേശുക്രിസ്തുവിൻ്റെ ആ തീ എന്നിലേക്ക് അങ്ങ് വ്യാപരിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ക്രിസ്തുവിൻ്റെ മനസ്സ്, അതാണ് നമ്മുടെ ധ്യാന വിഷയം. ക്രിസ്തുവിൻ്റെ മനസ്സ്.
ആ ക്രിസ്തുവിൻ്റെ സ്വഭാവം ദൈവമക്കളെ, ആ കർത്താവായ യേശുക്രിസ്തു നമുക്ക് ഒരു മാതൃക തന്നു. തുടർന്ന് പൗലോസ് പറയുന്നൊരു കാര്യം അതാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പാപമുള്ളവരാകണം എന്ന് പൗലോസ് പറഞ്ഞു. അതിന് വ്യക്തമായ 4 തെളിവുകൾ, 4 സ്വഭാവ മേന്മകൾ കർത്താവായ യേശുക്രിസ്തുവിനെ മാതൃകയാക്കി വെച്ചുകൊണ്ട് പൗലോസ് നമുക്ക് പറഞ്ഞു തരികയാണ്. ഒന്നാമത്തെ വാക്യം എന്ന് വായിച്ച് തുടർന്നുള്ള ആറാമത്തെ വാക്യം.
അവൻ ദൈവരൂപത്തിലിരിക്കെ
അവൻ ദൈവരൂപത്തിലിരിക്കെ
ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ.
ദൈവത്തിന് ഒന്നാമത്തെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ഭാവത്തെക്കുറിച്ച് പൗലോസ് പറയുന്നത് the attitude of Christ towards position, പദവികളോടുള്ളതായ കർത്താവായ യേശുക്രിസ്തുവിന്റെ മനോഭാവം. എല്ലാവരും ഒന്ന് കേട്ടിരുന്നത് പദവികളോട്, ഏതെങ്കിലും ഒരു സ്ഥാനത്തോട് കർത്താവായ യേശുക്രിസ്തുവിന്റെ മനോഭാവം, എൻ്റെ പദവി മുഴുവൻ താഴെ വെക്കണം. എന്തായിരുന്നു കർത്താവായ യേശുക്രിസ്തുവിന്റെ പദവി? എന്തായിരുന്നു? ദൈവത്തോടുള്ളതായിരിക്കുന്ന സമത്വം, ദൈവരൂപം, ദൈവമെന്ന പരമോന്നതൻ, സർവശക്തനായിരിക്കുന്ന ദൈവം, മാലാഖമാരെ മുഖം മൂടിക്കൊണ്ട് ഭയത്തോടും വിറയലോടും കൂടി ആരാധിക്കുന്ന തേജോമയനായിരിക്കുന്ന പൊന്നു തമ്പുരാൻ, അണ്ടകടാകത്തെ മെനഞ്ഞവൻ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകലതും ഉണ്മയായി വന്നവൻ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ആ കർത്താവായ യേശുക്രിസ്തു തൻ്റെ പദവി മുഴുവൻ മുറുകെ പിടിക്കാതെ താണിറങ്ങി വന്നു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. സ്ഥാനങ്ങളുടെയും പദവിയുടെയും പിന്നാലെ പോയില്ല. അങ്ങനെ പോകുന്നവരൊന്ന് ചിന്തിക്കണം, ഞാൻ യേശുവിൻ്റെ പിന്നാലെയാണോ? യേശുവിൻ്റെ പിന്നാലെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമക്കളെ, ഒരു പ്രത്യേക വേഷം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്തുതി സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ സുവിശേഷ വേല ചെയ്തുകൊണ്ട് നടക്കുന്നതല്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഭാവം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെതായ ഉന്നതമായിരിക്കുന്ന പദവികളും സ്ഥാനങ്ങളും സ്വർഗാദി സ്വർഗങ്ങളിൽ തേജസ്സോടെ വാഴുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ പദവി മുഴുവൻ താഴെ വെച്ചു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. മോശയ്ക്കതുണ്ടായിരുന്നു. വായിച്ച് എബ്രായർക്ക് ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യം. എബ്രായർക്ക് ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യം എന്താണ്?
പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും
ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും
മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനമെന്ന് എണ്ണുകയും ചെയ്തു.
അതാണ് സ്വഭാവം, അതാണ് പ്രകൃതി. എങ്ങനെയുണ്ട് നമ്മുടെ കൂട്ടായ്മയിലെ ദൈവമക്കൾ? മുൻപന്തിയിൽ നിൽക്കുന്നവരെല്ലാം എങ്ങനെയുണ്ട്? വചനം പറയാൻ എഴുന്നേൽപ്പിക്കുന്നവരെങ്ങനെയെല്ലാം ഉണ്ട്? ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ദൈവവേലയ്ക്ക് വേണ്ടിയിട്ട് ആക്കി വെക്കുന്നവരെങ്ങനെയെല്ലാം ഉണ്ട്? കുറച്ചുകൂടെ താണോ അതെയോ പൊങ്ങിയോ?
ദൈവത്തിന് സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം 13:4 മത്തായിയുടെ സുവിശേഷം 20:28 വായിക്കാമോ? ഗൗരവത്തോടെ നമ്മൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. നമുക്കെല്ലാവർക്കും ഒന്ന് പൊങ്ങാനുള്ള ഒരു താല്പര്യമുണ്ട്, അത് എനിക്കുമുണ്ട്. സെൽഫ് എന്ന് പറയുന്ന, സ്വയം എന്ന് പറയുന്നത്, തന്നെത്താൻ ഉയർത്തുന്ന പ്രകൃതി എന്ന് പറയുന്നത് എല്ലാവർക്കുമുണ്ട്. That may vary in degree. പക്ഷെ ദൈവമക്കളെ, അതിനോട്ട് നമ്മൾ കർശനമായി ഇടപെട്ടേ മതിയാവുകയുള്ളൂ. കർത്താവേ, എന്നെ ക്രൂശിച്ച് തരാതെ ഞാൻ അടങ്ങുകയില്ല എന്ന് നമ്മൾ നിർബന്ധമായി കർത്താവിനോട് പ്രാർത്ഥിക്കണം. ദൈവത്തിന് സ്തോത്രം. ഈ കാലങ്ങളിൽ മനസ്സറിഞ്ഞ് ഒരു പാപത്തിനും പോവുകയില്ല. 10 രൂപയുടെ കാര്യത്തിനകത്തോ മറ്റേതെങ്കിലും ഒരു സ്ത്രീ വിഷയമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പണസംബന്ധമായ കാര്യങ്ങളിലോ ഒന്നിനും പോവുകയില്ല എന്ന് 100% വ്യക്തമായി ഉറപ്പാണ്. പക്ഷെ ഇതിനകത്ത് കിടക്കുന്ന ഒരു പ്രകൃതിയിലെ സ്വയം, ഒരു പൊങ്ങച്ചം, എന്നെ എല്ലാവരും അംഗീകരിക്കണം, എന്നെ മാനിക്കണം, എന്നെ താത്തി കെട്ടിയാൽ മുഖം വാടുന്നു, ആ പൈശാചികമായിരിക്കുന്ന പ്രകൃതി. ദൈവത്തിന് സ്തോത്രം. വായിച്ച് യോഹന്നാൻ 13:4 വായിച്ചേ.
അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രം ഊരിവെച്ച് ഒരു തുവർത്ത എടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്നു.
ആ ആ
ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ട് തുവർത്തുവാനും തുടങ്ങി.
ആ ഈ ഭാവം നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ എനിക്ക് നിങ്ങൾക്ക് മനസ്സുണ്ടോ? ആരാണ് ഇപ്പോൾ ഈ താഴെ ഇരിക്കുന്നത്? ശിഷ്യന്മാരെല്ലാം ആരും മോശക്കാരില്ല. അന്ന് യഹൂദന്മാരുടെ മര്യാദ അനുസരിച്ച് പെസഹ പെരുന്നാളിന് അടിമകളാണ് കാല് കഴുകുന്നത്. അവിടെ അടിമകളായിട്ടും താഴ്ന്നവരായിട്ടും ആരെയില്ല. പക്ഷെ ഒരാൾ താണു, ഒരാൾ തറയിൽ മുട്ടുമടക്കി, അരയിൽ ഉറുമാല് കെട്ടി, കയ്യിൽ വെള്ളമെടുത്തു. ഹല്ലേലൂയ. അത് പറയാൻ പോലും ഞാൻ ആരാണ്? ഹല്ലേലൂയ. അത് വചനപ്രകാരം പറഞ്ഞു കൊടുക്കുകയല്ല ചെയ്തത്, കാണിച്ചു കൊടുത്തു. എന്നിട്ട് കർത്താവായ യേശുക്രിസ്തു ഈ കാര്യം ചെയ്തതിന് ശേഷം പറയുന്നൊരു കാര്യമുണ്ട്. 14-ാമത്തെ വാക്യം വായിച്ചു, എന്തിനാ ഞാനിത് ചെയ്തത്? വായിച്ചോ.
കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ
കർത്താവും ഗുരുമായിരിക്കുന്ന ഞാൻ നിങ്ങളുടെ കാല് കഴുകിയെങ്കിൽ, അടുത്ത വാക്ക് കേട്ടേ,
നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു.
ദൈവത്തിന് സ്തോത്രം. അതിനാണത് കാണിച്ചു കൊടുക്കുകയാണ്. ഈ കൂട്ടായ്മയില് ലോകത്തിന്റെ 5 വൻകരകളിലും ഇരുന്ന് കേൾക്കുന്ന ദൈവമക്കൾ ഈ കർത്താവായ യേശുക്രിസ്തുവിന്റെ ഭാവം സ്വായത്തമാക്കുവാൻ വേണ്ടി അധ്വാനിക്കുമോ? ഞാനൊരാള്, ദൈവത്തിന് സ്തോത്രം, എന്തുമാത്രം ഉന്നതനാണെങ്കിലും, ഏത് യൂണിറ്റിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നതാണെങ്കിലും, ഏത് ദേശത്ത് ദൈവത്തിന് സ്തോത്രം നിന്നിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ വേല നിവർത്തിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് കണ്ട വ്യക്തിയാണെങ്കിലും, ദൈവത്തിന് സ്തോത്രം, എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് കാല് കഴുകാനാണ് എന്നുള്ളൊരു ബോധ്യം. ഞാനും ഇത് ഭയത്തോടെയാണ് പറയുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. തന്നെത്താൻ ഉയർത്തരുത്. നമുക്കൊന്ന് ഉയരണമോ? തന്നെത്താൻ നമുക്കൊന്ന് താഴാം, നമുക്കൊരു കൃമിയാകാം, നമുക്കൊരു താഴ്മ ധരിക്കാം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അല്ലെങ്കിൽ ഒരു കാര്യം ഓർത്തുകൊള്ളണം.
തിളങ്ങുന്നതായ മാലാഖമാര് ലൂസിഫറാകാൻ, സാത്താനായി തീരാൻ കാരണം എന്താണെന്നറിയാമോ? വായിച്ചേ യെശയ്യാ പ്രവാചക പുസ്തകം 14-ാം അധ്യായത്തിന്റെ 12 വാക്യങ്ങൾ. യെശയ്യാ 14:12 മുതൽ.
അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്ത് നിന്ന് വീണു?
നീ ഉന്നതമായിരിക്കുന്ന പദവിയിൽ നിന്ന് എങ്ങനെ തകർന്ന് താഴെ വീണു? കാരണം എന്താണ്?
ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ, നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു?
നീ എങ്ങനെ വെട്ടേറ്റ് തറപറ്റി വീണു? വ്യഭിചാരം ചെയ്തുകൊണ്ടല്ല, മോഷ്ടിച്ചതുകൊണ്ടല്ല, കൊലപാതകം ചെയ്തുകൊണ്ടല്ല, പിന്നെ എന്താ കാരണം?
ഞാൻ സ്വർഗത്തിൽ കയറും, എന്റെ
ഞാൻ സ്വർഗത്തിൽ കയറും. അവിടെ നിങ്ങൾ താഴേക്ക് വായിച്ചു. ദൈവത്തിന് സ്തോത്രം. ഞാൻ, I will, I will, I will എന്ന 12 മുതൽ 15 വരെയുള്ളതായ സ്ഥാനത്ത് ഈ മാലാഖ പറയുന്നുണ്ട്. ലൂസിഫറായി വെട്ടേറ്റ് വീണു. ശ്രദ്ധ വെച്ച് കേൾക്കണം. ദൈവത്തിന് സ്തോത്രം. I will എന്ന് പറയുന്നവൻ തകർന്ന് തരിപ്പണമാകും. കർത്താവായ യേശുക്രിസ്തു കാണിച്ചെന്ന മാതൃക എന്താ? ലൂക്കോസ് 22:42 വായിച്ച്. ലൂക്കോസ് 22:42 വായിച്ചു.
പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
അടുത്ത വാക്യം, എൻ്റെ ഇഷ്ടമല്ല. എല്ലാവരും കേട്ടോ? അത് പൈശാചികമായിരിക്കുന്ന ഒരു ശക്തിയാണ് നിങ്ങളുടെ ജീവിതത്തെ ഭരിക്കുന്നെങ്കിൽ പറയും I will. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് നിന്നെ ഭരിക്കുന്നത്, നിയന്ത്രിക്കുന്നെങ്കിൽ പറയും ദൈ വിൽ. ഒരിക്കലും ഈ രണ്ട് വാക്ക് മറക്കരുത്. ഒന്ന് I will, എനിക്ക് കഴിവുണ്ട്, ഞാൻ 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 പറയുന്ന കേട്ടാ മതി. ഒരിക്കലുമില്ല. കഴിയുന്നിടത്തോളം ഞാൻ എന്നുള്ള പദം നിർത്തുക, ഉപയോഗിക്കാതിരിക്കുക. കാരണം എല്ലാവർക്കും ഉണ്ടൊരു സ്വയം. ഏതെങ്കിലും കാര്യം ഞാൻ പറയുമ്പോൾ അതുകൊണ്ട് സാക്ഷ്യം പറയേണ്ടതെന്നല്ലേ ഞാൻ പറഞ്ഞത്. ദൈവമേ, അതിനകത്ത് വല്ല പ്രശംസ വരുന്നുണ്ടോ? എപ്പോഴും നമ്മുടെ അനുകരണീയമായിരിക്കുന്ന മാതൃകർത്താവ് കാണിച്ചു തന്നു, not my will but thy will. I will നല്ല ദൈ വിൽ ആയിരിക്കണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം, കർത്താവിന് സ്തോത്രം. ഒന്ന്, പദവികളോട് ദൈവത്തിന് സ്തോത്രം. ഏറ്റവും ഉയരത്തിൽ നിന്ന് നിലത്ത് താണിരുന്നു കൊണ്ട്, ഹല്ലേലൂയ, കൃമി പോലെയായി. ഫിലിപ്പ 2:7 വായിച്ച്. രണ്ടാമത്തത് യേശുക്രിസ്തുവിന്റെ മനോഭാവം എന്താണ്? ഫിലിപ്പ 2:7.
ദാസരൂപമെടുത്ത്
ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി ദൈവം തന്നെത്താൻ ഒഴിച്ചു.
മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച്
ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. തന്നെത്താൻ ഒഴിച്ചു. He emptied himself. കർത്താവായ യേശുക്രിസ്തുവിന്റെ മൈൻഡ് ടുവേഴ്സ് റിച്ചസ്, ധനത്തോടുള്ളതായിരിക്കും നമ്മുടെ കൂട്ടായ്മയിൽ ദൈവമക്കൾ ശ്രദ്ധ വെച്ച് കേൾക്കേണ്ടതാണ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. പരമസമ്പന്നൻ ഈ ധരണിയിൽ പരമദരിദ്രനായി തീർന്നു. ആരാണ് കർത്താവായ യേശുക്രിസ്തു? ഹല്ലേലൂയ. കർത്താവിൻ്റെ മനോഭാവം. സാത്താൻ കർത്താവായ യേശുക്രിസ്തുവിനെ പരീക്ഷിക്കാൻ ചെന്നു വിശന്നിരിക്കുന്ന സമയത്താണ്.
വായിച്ചേ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിന് 8-ാമത്തെ വാക്യത്തിൽ. ദൈവത്തിന് സ്തോത്രം. ആ സാത്താൻ ആ ഉന്നതമായിരിക്കുന്ന ആ സ്ഥലത്ത് കയറ്റി നിർത്തിക്കൊണ്ട് പറയും, ഇതെല്ലാം എൻ്റെ കൈവശമാണ്. സാത്താൻ പറയാണ്, ഈ ഭൂമിയും അത് മുഴുവൻ അതിൻ്റെ അധികാരി ഞാനാണ്, ദൈവത്തെ സർവ്വലോകവും എൻ്റെ അധീനതയിൽ കിടക്കുകയാണ്. കർത്താവിനോട് പറഞ്ഞു, ഇതെല്ലാം നിനക്ക് തരാം, ഇതെല്ലാം നിനക്ക് തരാം. ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഈ സമ്പത്ത്, ആ ഭൂമിയിലുള്ളതായ സ്വത്തും അതിൻ്റെതായ ധനവും അതിൻ്റെതായിരിക്കുന്ന സ്വർണങ്ങളെല്ലാം നിനക്ക് തരാം. സാത്താനെ, നീ എന്നെ വിട്ടുപോകും. ദൈവത്തിന് സ്തോത്രം. സാത്താനെ, നീ എന്നെ വിട്ടുപോകും. ദൈവമക്കളെ, നമുക്ക് ലോകം കണ്ടിട്ടുള്ളതിലേക്ക് വെച്ച് ഏറ്റവും വലിയ ദരിദ്രനായി തീർന്ന ആരാണ്? എൻ്റെ ദൈവമേ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, സമ്പത്തൊന്നും സമാഹരിക്കണ്ടെന്ന് ഞങ്ങൾ പറയും. ഞങ്ങളും ജോലി നോക്കിയതല്ല, ഞാനും ജോലി നോക്കിയതാണ്, എൻ്റെ ലീലയും ജോലി നോക്കിയതാണ്. ദൈവത്തിന് ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതുകയൊക്കെ ചെയ്തു. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, എന്നാൽ ഒരു കാര്യം വരുന്നതായ സമയത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം, നമ്മളെപ്പോഴും വിനയപ്പെട്ടോളണം. കർത്താവേ, ഒരിക്കലും പണത്തിൻ്റെ പിന്നാലെ പോകാനായിട്ട് ഇടവരരുത്. ഞങ്ങൾ രണ്ടുപേരും റിട്ടയർ ചെയ്യുന്ന സമയത്ത് ഞാൻ പറയട്ടെ, ദൈവത്തിന് അതിൻ്റെ പിറ്റേ ദിവസം പോലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയിൽ അവിടെ തുടരാം. കാരണം ആ വർഷമാണ് ഗസ്റ്റ് ലെക്ചർ എന്ന് പറഞ്ഞത്. എല്ലാവർക്കും കൊതിയായിരുന്നു, നിങ്ങളവിടെ തുടരുവാണെങ്കിൽ എന്ത് സന്തോഷം. പിറ്റേ ദിവസം മുതൽ അവിടെ തുടരാം. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ആലോചിച്ചു, നമുക്ക് കഴിയാവുന്നിടത്തോളം ചിലവൊക്കെ ചുരുക്കാം. പറഞ്ഞ വാക്കുപോലും ഞാൻ ഓർക്കുന്നു, ഫോൺ വിളി വരെ ചുരുക്കാം. എന്നാലും കഴിയാവുന്നിടത്തോളം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കാം. ഇനിയൊരു ജോലിക്ക് പോകണ്ട. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവം പോറ്റുന്ന വിധങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കരുതുന്ന വിധങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നന്ദിയോടെ സ്തോത്രം. നമുക്കെല്ലാവർക്കും ഞെട്ടിപ്പിക്കുന്നൊരു വാക്യം വായിക്കാം. 2 കൊരിന്ത്യർ 8-ാം അധ്യായത്തിന് 9-ാമത്തെ വാക്യം. 2 കൊരിന്ത്യർ 8-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യവും എബ്രായർ 11:26 വായിക്കാം. 2 കൊരിന്ത്യർ 8-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം, 8:9.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ആരാണ്? സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ,
അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന്
ഹല്ലേലൂയ, വായിച്ചു.
നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ.
ഓ ദൈവമക്കളെ, അതാണ് കൃപ, അതാണ് കൃപ. സ്വർഗഭണ്ഡാരം തുറന്ന് ഭൗതികമായ അനുഗ്രഹങ്ങൾ സമ്പത്ത് കൊണ്ട് നമ്മെ നിറച്ചില്ലേ എല്ലാവരും. അവൻ ദരിദ്രനായി തീർന്നു നമ്മെ സമ്പന്നരാക്കാൻ. അതിന് തക്കവണ്ണമുള്ള നന്ദിയൊക്കെ ഉണ്ടോ? അതിൻ്റെ പിന്നാലെ പോയോ? ലോകത്തിൻ്റെയും പ്രൗഢിയുടെയും പണത്തിൻ്റെയും അനുസരിച്ച് നമ്മുടെ തലവല്ലും പൊങ്ങിയിട്ടുണ്ടോ? ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ ഭാവം ധനത്തോടുള്ള എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ പ്രത്യേകിച്ച് കർത്താവായ യേശുക്രിസ്തുവിന് കരം കൊടുക്കാനുണ്ടായിരുന്നില്ല. അവൻ എവിടെയാണ് ദൈവത്തിന് സ്തോത്രം പെറ്റു വീണത്? അവൻ വല്ലവരുടെയും ഭക്ഷണം കഴിച്ചു, വേറെ ആരാണ്ടയോ കഴുതപ്പുറത്ത് വാഹനമേറി, മറ്റെവിടെയെങ്കിലും പോയി കിടന്നു. ദൈവമക്കളെ, ആ യേശുവിൻ്റെ ഭാവമുള്ള മക്കൾ അധികം പേരുണ്ടോ എനിക്കറിഞ്ഞുകൂടാ. നമുക്കതിലേക്കൊന്ന് വരാം ദൈവമക്കളെ. ഹല്ലേലൂയ. നമുക്ക് യേശുക്രിസ്തുവിൻ്റെ പ്രകൃതിയിലേക്ക് കണ്ണുനീരോടെ ഒന്ന് മടങ്ങിപ്പോക്കാം. കർത്താവെ, ഭാവമൊക്കെ മാറിപ്പോയല്ലോ, താഴ്മയ്ക്ക് പകരം ഉന്നത ഭാവം വന്നുപോയല്ലോ, പൊങ്ങച്ചം വന്നുപോയല്ലോ, സമ്പത്ത് കൂടിയതിനനുസരിച്ച് കർത്താവെ എൻ്റെ അഹങ്കാരവും എൻ്റെ സ്ഥാനവും എൻ്റെ പൊസിഷനും ഒക്കെ കൂടിപ്പോയല്ലോ. ദൈവമക്കളെ, നമുക്ക് വലിയൊരു അനുതാപം ആവശ്യമാണ്, നമുക്ക് വലിയ ഒരു തകർച്ച ആവശ്യമാണ്, നമുക്ക് വലിയൊരു ഉപവാസം ആവശ്യമാണ്. ദൈവത്തിന് സ്തോത്രം. നിറപടിയായി സ്വർഗഭണ്ഡാരം തുറന്ന് അനുഗ്രഹത്തിൻ്റെ, ദൈവത്തിന് സമ്പത്തിൻ്റെ എല്ലാം അനുഗ്രഹം ഏറ്റുവാങ്ങിയതായി ദൈവമക്കൾ ഒന്ന് തകർന്ന് മുട്ടിന്മേൽ വീണ് കരഞ്ഞ് ഒന്ന് യഥാസ്ഥാനപ്പെടേണ്ടിയിരിക്കുന്നു. ദൈവത്തിന് ഒന്ന് പൊസിഷനോട്, പദവികളോട്, രണ്ട് ധനത്തോട്. വായിച്ച് വീണ്ടും രണ്ട്,
വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി
വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി.
തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു.
ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ദൈവത്തിന് സ്തോത്രം. അവൻ അവൻ്റെ സേവനങ്ങളോട് എങ്ങനെയായിരുന്നു? അവൻ ദാസനായി വിളങ്ങി. ദാസനായി വസ്ത്രം ധരിക്കുക മാത്രമല്ലേ, അവൻ ദാസരൂപം എടുത്തു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുക്രിസ്തു ദാസരൂപം എടുത്തു, അടിമ തന്നെയായി. ഹല്ലേലൂയ. അവിടെയാണ് കർത്താവായ യേശുക്രിസ്തു വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ കാല് കഴുകാൻ വന്നവനാണ്. കർത്താവായ യേശുക്രിസ്തു നമ്മളൊക്കെ വലിയ ഒരു പാഠമായിട്ട് എടുക്കേണ്ടതാണ്. ഞാനും ഇതിനു മുമ്പിൽ ഭയത്തോടെ വിറയലോടെ നിന്നുകൊണ്ടാണ് പറയുന്നത്. മർക്കോസ് സുവിശേഷം 10-ാം അധ്യായം 45 വായിച്ചാൽ മതി.
മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല,
മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും.
ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്.
വായിച്ചേ. ദൈവത്തിന് സ്തോത്രം. ഓരോ ശുശ്രൂഷക്കാരും ഓർക്കേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. എന്നെ ശുശ്രൂഷിക്കണമെന്നല്ല, എന്നെ പോറ്റണമെന്നല്ല, എന്നെ മാനിക്കണമെന്നല്ല, ഞാൻ കേമനാണെന്നല്ല, ഞാൻ പറയുന്നത് അനുസരിക്കുന്നല്ല. ഞാൻ എന്തിനാ വന്നതെന്നറിയാമോ? ഞാൻ കാല് കഴുകാൻ, ഞാൻ ശുശ്രൂഷിപ്പാൻ. ദൈവത്തിന് സ്തോത്രം. ഞാൻ നേതാവായിട്ടല്ല വന്നത്, ഞാൻ ദാസനായിട്ടാണ് വന്നത്. Hallelujah. The attitude of Christ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മനോഭാവം. കർത്താവേ, എൻ്റെ പാപം എൻ്റെ മേൽ നിർത്തരുതേ എന്ന് ഞാനിവിടെ പരസ്യമായിട്ട് അപേക്ഷിക്കുക. ഹല്ലേലൂയ. വന്നതെല്ലാം വന്നുപോയി കർത്താവേ, അതിനൊത്തോട്ടം എന്നെ ശിക്ഷിക്കരുതേ, കോപത്തോടെ എന്നെ നോക്കരുതേ. ഹല്ലേലൂയ. ഇനിയൊന്ന് മാറ്റണം കർത്താവേ. ഈ വാർദ്ധക്യത്തിൽ അതേ താഴ്മയിലേക്കും തകർച്ചയിലേക്കും പ്രകൃതിയിലേക്കും എന്നെ ഒന്ന് വളയ്ക്കണമേ, എന്നെ ഒന്ന് പൊടിക്കണമേ, എന്നെ ഒന്ന് ചെറുതാക്കണമേ. എൻ്റെ ദൈവത്തിന് സ്തോത്രം. എൻ്റെ അഹങ്കാരമെല്ലാം അങ്ങോട്ട് പാനീയാഗമായി അങ്ങ് ഒഴിച്ചിട്ട് നിൻ്റെ ഭാവം എന്നിലേക്കൊന്ന് തരണമേ. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തു അങ്ങ് താണു, ഫ്രം ഹെവൻ ടു എർത്ത്.
From glory to shame, from master to servant, from throne to cross, from life to death. Hallelujah, hallelujah. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ആ കർത്താവായ യേശു ക്രിസ്തു വേറൊരാൾ എടുത്തുകൊണ്ട് പോയി കല്ലറയിൽ വെക്കുന്ന ഭാവമൊക്കെ കാണുന്നില്ലേ നിങ്ങൾ? എൻ്റെ ദൈവമേ, മരണത്തോളം. ഏറ്റവും അവസാനത്തെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഭാവം എന്താണ്? കഷ്ടപ്പാടിലൂടെ അവസാനത്തെ ഭാവം എന്ന് വായിച്ചേ.
തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു.
ആ ആ ക്രൂശിലെ മരണത്തോളം. ദൈവ ടുവേഴ്സ് സഫറിങ് ആൻഡ് ഒബീഡിയൻസ്. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആ യേശുവിൻ്റെ കാൽക്കൽ നിന്ന് കെട്ടിപ്പിടിക്കാമോ? ഹല്ലേലൂയ. ആ ക്രൂശിലേക്ക് നിങ്ങൾക്കൊന്ന് നോക്കാമോ? കർത്താവേ, അതേ പാവം തന്നെ എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് അതിമതി കർത്താവേ, വേറെ ഒന്നും ചോദിക്കുന്നില്ല. എനിക്ക് നിൻ്റെ പ്രകൃതി തരണം, നിൻ്റെ ഹൃദയപ്രകാരം മനുഷ്യനാക്കി മാറ്റണം. അത് തുടർന്ന് നമ്മുടെ നിത്യപ്രാർത്ഥനയായിരിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന് സ്തോത്രം.